Hello, Jasi's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാണ്ട്. ഇവിടെ രണ്ട് മുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതുപോലെ അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ലാത്ത രീതിയിൽ ഈ ഒരു ഇതിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ നമ്മൾ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാനായിട്ട് നമ്മളൊരു കടായി അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് സവാള ചോപ്പ് ചെയ്തിട്ട് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഇനി നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും മതി. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ സവാള വാട്ടുന്ന സമയത്ത്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഉപ്പ് ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള ചിക്കൻ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിൽ നിന്ന് പകുതി ഇതിലിട്ട് കൊടുക്കാം. ലേശം നമുക്ക് ലാസ്റ്റിക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്കിതിൻ്റെ പകുതി മുക്കാ ഭാഗം നമ്മളിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ ഒരു പാത്രത്തിൽ ബട്ടർ തേച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ നമുക്ക് പകുതി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരട്ടെ. നമുക്ക് ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ്, ചിക്കൻ്റെ മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാ ഭാഗവും ഒരുമിച്ച് ഇതാക്കിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അധികം കൊണ്ട് അരികത്തോട്ട് എത്തിക്കണ്ട, നടുവിലാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഫില്ലിംഗ് എല്ലാം നമ്മൾ ഇതിൽ നന്നായിട്ട് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ബാക്കിയുള്ള മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് അരിക് തട്ടി വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ എല്ലാ മിക്സും ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെല്ലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. മെല്ലെ വേണം എല്ലാ ഭാഗവും. ഇനി ഇതൊന്ന് അടച്ചേക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നിട്ട് ബാക്കിയുള്ള കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിക്കൻ്റെ മിക്സ്, ആ ചിക്കൻ്റെ മിക്സ് ഒരു ലേശം ഇത് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് തൂവി കൊടുക്കാം. ലേശം മതി.
ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൊമാറ്റോ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലേശം മല്ലിയിലും കൂടി തൂവിയിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഇതുപോലെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം. തൊട്ട് പിടിക്കുന്നൊന്നുമില്ല. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അരികൊക്കെ ഒന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിയിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടി ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ നാല് മണി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ചിക്കനും ഇതൊക്കെ വെച്ചിട്ടുള്ള നല്ല മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു സ്നാക്കാണ്. ഇപ്പം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, നല്ല ഫില്ലിങ്ങൊക്കെ നല്ല ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ എല്ലാവരും സ്നാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.